ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ പണിമുടക്കിയ സർക്കാർ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. അധ്യാപക സർവീസ് സംഘടന സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഒരു വിഭാഗം അധ്യാപകരും സർക്കാർ ജീവനക്കാരും ഇന്ന് പണിമുടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ പണിമുടക്കിയ സർക്കാർ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. അഞ്ചലിലെ വില്ലേജ് ഓഫീസ്, കൃഷി ഓഫീസ് തുടങ്ങിയ മറ്റ് ഓഫീസുകൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണെന്നും നിലവിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളിൽ ജീവനക്കാർ പൂർണ്ണമായും എത്തിയിട്ടില്ലെന്നും സമരക്കാർ പറഞ്ഞു.
അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് രാവിലെ അറിയാൻ കഴിഞ്ഞത് ജില്ല കേരളത്തിലെ തന്നെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ജീവനക്കാർ പണിമുടക്കുമായി സഹകരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ള ജീവനക്കാർ എന്നുള്ളത് ബാ- മറ്റ് സംഘടനകൾ, ചില സംഘടനകളെ ഭയന്ന് അവരെ ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ള ധാരണയോടുകൂടിയാണ് ഏഹ് അവർ ഓഫീസുകളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അത് തികച്ചും അവരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾ നിങ്ങളുടെ സമരവുമായി പൂർണ്ണമായും യോജിക്കുന്നുണ്ട്, പക്ഷേ ഏഹ് ഭയന്ന് മാത്രമാണ് ഞങ്ങൾ ഓഫീസുകളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിലോട്ടാണ് നിലവിലുള്ളത്. നിരവധിയായ വാഗ്ദാനങ്ങളാണ് നമുക്ക് കുറച്ച് കാലങ്ങളായി സർക്കാർ ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഗ്ദാനങ്ങളെല്ലാം പേപ്പറിൽ എഴുതുകയും ആ വാഗ്ദാനങ്ങളെ ഏഹ്, ഏഹ്, കൂട്ടുപിടിച്ചുകൊണ്ട് ചില അടിമ പണി ചെയ്യുന്ന ആ, രീതിയിലുള്ള ഒരു സമീപനമാണ് ചില സംഘടനകൾ ഇവിടെ നടത്തുന്നത്. ഇത് ജീവനക്കാർ ഒരു കാരണവശാലും, ഒരു സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് സർക്കാർ ജീവനക്കാർ ഇതിന് ഇതിന് അ- ആ, ഇങ്ങനെയുള്ള ഒരു തീരുമാനങ്ങൾ പോകാൻ ഇടയാകരുത്. കാരണം നമ്മൾക്ക് വലുത് ജീവനക്കാരാണ്. ജീവനക്കാരുടേതായ ആവശ്യങ്ങളാണ് നമ്മൾ നിറവേറ്റേണ്ടത്. നമ്മളൊരു രാഷ്ട്രീയ സംഘടനയല്ല. ജീവനക്കാരുടെ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ജീവനക്കാർക്ക് നേടിയെടുക്കേണ്ട അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായിരിക്കണം ഒരു സർവീസ് സംഘടന എന്നുള്ള രീതിയിൽ ഉണ്ടാകേണ്ടത്. ഏഹ് അതുപോലെ തന്നെ ഈ പണിമുടക്കിൽ പണ- പങ്കെടുത്തിരിക്കുന്ന മുഴു- മുഴുവൻ ജീവനക്കാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
എന്നാൽ ചില സംഘടനകൾ മാത്രമേ അധ്യാപക സർവീസ് സമരസമിതിക്ക് ഐക്യദാർഢ്യവുമായി സമരത്തിന് ഇറങ്ങിയിട്ടുള്ളെന്നും സി പി എം അടങ്ങുന്ന സംഘടനകൾ സമരത്തെ അനുകൂലിക്കുന്നില്ലെന്നും സമരക്കാർ പറഞ്ഞു.
അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഏകദിന പണിമുടക്ക് ഇന്ന് അഞ്ചൽ സിവിൽ സ്റ്റേഷനിൽ കൃഷിഭവൻ, village office, resurvey superintendent office ഉൾപ്പെടെയുള്ള ഓഫീസുകളിൽ ഏകദേശം പൂർണ്ണമായും പണിമുടക്കിലേക്ക് പോയിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പ്രക്ഷോഭത്തിലിരിക്കുന്ന സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടുന്ന അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി. ഈ കഴിഞ്ഞ ഡിസംബർ മാസം പത്ത് പതിനൊന്ന് തീയതികളിലായി മുപ്പത്തി ആറ് മണിക്കൂർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു രാപ്പകലം സമരം നടത്തി. അതിനോട് അനുബന്ധിച്ചാണ് നമ്മൾ ഈ സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏകദേശം മുഴുവൻ ജീവനക്കാരുടെയും മനോഭാവം നമുക്ക് അനുകൂലമാണ്. ഈ സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളുടെ അറ്റൻഡൻസ് ഇതുവരെയുള്ള സമയം, ഇപ്പോൾ സമയം പത്ത് ഇരുപതോളം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അറ്റൻഡൻസ് പരിശോധിച്ചാൽ ഈ പണിമുടക്കിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ജീവനക്കാരാണ്. സംഘടനാ ഭേദമന്യേ എല്ലാ ജീവനക്കാരും ഈ പണിമുടക്കിന് അനുകൂലമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഡി എ ഡി എ കുടിശ്ശിക, ലീവ് സറണ്ടർ അനുവദിക്കുക, അങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ സംഘടന ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് പോയിരിക്കുന്നത്. എന്നാൽ ചില മുഖ്യധാരാ സർവീസ് സംഘടനകൾ ഈ സമരത്തെ ഒറ്റപ്പെടുത്താനും അങ്ങനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ രണ്ടു മൂന്ന് ദിവസമായി ഓഫീസുകൾ ക്യാമ്പയിൻ ഉൾപ്പെടെ നടത്തിയിട്ട് പോലും ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് അനുകൂലമായി വിധിക്കുന്നതിൽ മുഴുവൻ ജീവനക്കാരെയും അഭിവാദ്യം ചെയ്യുന്നു, സമരസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
ജീവനക്കാരിൽ നിന്നും സർക്കാർ തട്ടിയെടുത്ത എഴുപതിനായിരം കോടി രൂപ പലിശ സഹിതം തിരിച്ചു നൽകുക, ജീവനക്കാരുടെ ജീവനെടുക്കുന്ന ജോലിഭാരവും അധിക്ഷേപങ്ങളും അവസാനിപ്പിക്കുക, എൻ പി എസ് പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, ഇടക്കാല ആശ്വാസം കുടിശ്ശിക സഹിതം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജീവനക്കാർ ഒറ്റക്കെട്ടായി നിന്ന് ഏകദിന പണിമുടക്ക് സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.